നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ B M I അഥവാ ബോഡി മാസ് ഇൻഡെക്സ് എങ്ങനെ കണ്ടെത്താം എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് നേരിട്ട് കടക്കാം.
ബോഡി മാസ് ഇൻഡെക്സ് അഥവാ ശരീരഭാര സൂചിക എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ ഭാരവും ഉയരവും അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളൊരു കണക്കാണ്. അതായത് ആ വ്യക്തിയുടെ ഭാരത്തെ ഉയരത്തിൻ്റെ വർഗം കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നതാണ് ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറയുന്നത്. B M I അഥവാ ബോഡി മാസ് ഇൻഡെക്സ് എങ്ങനെ കണക്കാക്കാമെന്ന് ചോദിച്ചാൽ അതിന് വേണ്ടത് ഒരു വ്യക്തിയുടെ ഭാരവും ഉയരവുമാണ് വേണ്ടത്. ഭാരം കിലോഗ്രാമിലും ഉയരം മീറ്ററിലും വെച്ചിട്ടാണ് നമ്മൾ ബോഡി മാസ് ഇൻഡെക്സ് കണക്കാക്കാറുള്ളത്. ബോഡി മാസ് ഇൻഡെക്സിൻ്റെ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ വെയിറ്റ്, കിലോഗ്രാമിലുള്ള വെയിറ്റ് ഹരിക്കണം ആ വ്യക്തിയുടെ ഹൈറ്റിനെ പരസ്പരം മൾട്ടിപ്ലൈ ചെയ്ത് മീറ്ററിൽ. അത് ചെയ്യുമ്പോഴാണ് ഒരു വ്യക്തിയുടെ ബോഡി മാസ് ഇൻഡെക്സ് നമുക്ക് കിട്ടുക. അപ്പോൾ ഈ പറഞ്ഞ പോലെ ആദ്യം തന്നെ നമ്മുടെ കയ്യിലുള്ള നമ്മുടെ കയ്യിലുള്ള ഉയരം മീറ്ററിലും ഭാരം കിലോഗ്രാമിലും ആണെന്ന് ഉറപ്പ് വരുത്തണം, അല്ലെങ്കിൽ അതിലേക്ക് മാറ്റണം. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ഉയരം സെൻറ്റിമീറ്ററിലാണെങ്കിൽ മീറ്ററിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് ആ സംഖ്യേനെ നൂറ് കൊണ്ട് ഹരിച്ചാൽ മതി. ഉദാഹരണത്തിന് ഒരു പതിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ ബോഡി മാസ് ഇൻഡെക്സ് എങ്ങനെ കണ്ടെത്താമെന്ന് നമുക്ക് നോക്കാം. കുട്ടിയുടെ ഉയരം നൂറ്റമ്പത്തൊന്ന് സെൻറ്റിമീറ്ററും ഭാരം നാൽപ്പത്താറ് കിലോഗ്രാമും ആണെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എന്താ ചെയ്തിരിക്കുന്നത് വെച്ചാൽ കിട്ടിയിരുന്ന ഒരു ഉയരം സെൻറ്റിമീറ്ററിലായതുകൊണ്ട് തന്നെ അതിനെ നൂറ് കൊണ്ട് ഹരിച്ച് മീറ്ററിലേക്ക് ആക്കണം. അപ്പോൾ നൂറ്റമ്പത്തൊന്ന് സെൻറ്റിമീറ്റർ നമുക്ക് മീറ്ററിലേക്ക് ആക്കണം. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഉയരം ഒന്ന് പോയിൻറ്റ് അഞ്ച് ഒന്ന് മീറ്ററും ഭാരം നാൽപ്പത്താറ് കിലോഗ്രാമും നമുക്ക് കിട്ടും. ഈ രണ്ട് കണക്ക് വെച്ചിട്ടാണ് നമ്മൾ ബോഡി മാസ് ഇൻഡെക്സ് കണക്കാക്കുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ഭാരം ഡിവൈഡഡ് ബൈ ഉയരത്തെ രണ്ട് വട്ടം മൾട്ടിപ്ലൈ ചെയ്താണ്. നമുക്കപ്പോൾ ഈ എക്സാമ്പിൾ വെച്ച് നോക്കാം. ഭാരം നാൽപ്പത്താറും ഉയരം ഒന്ന് പോയിൻറ്റ് അഞ്ച് ഒന്ന് മീറ്ററും ആണെന്ന് അറിയാം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ഒന്ന് പോയിൻറ്റ് അഞ്ച് ഒന്നിനെ ആദ്യം മൾട്ടിപ്ലൈ ചെയ്യുക പരസ്പരം, എന്നിട്ട് എന്ത് കിട്ടും എന്ന് നോക്കണം. അതിന് ശേഷമാണ് കണക്കാക്കേണ്ടത്.
ഇത് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഫോണിലത്തെ കാൽക്കുലേറ്റർ ഉപയോഗിക്കാവുന്നതാണ്. കാൽക്കുലേറ്റർ ഓപ്പൺ ചെയ്തിട്ട് അപ്പോൾ ആദ്യം തന്നെ ഉയരത്തിൻ്റെ സ്ക്വയർ കാണാം. അതിനുവേണ്ടി ഉയരത്തെ പരസ്പരം നമ്മൾ ഗുണിക്കുകയാണ്. നമ്മുടെ എക്സാമ്പിളിൽ ഉയരം ഒന്ന് പോയിൻറ്റ് അഞ്ച് ഒന്ന് മീറ്ററാണ്. അപ്പോൾ ഒന്ന് പോയിൻറ്റ് അഞ്ച് ഒന്ന് ഇൻറ്റു ഒന്ന് പോയിൻറ്റ് അഞ്ച് ഒന്ന് ചെയ്യുക, ഉത്തരം രണ്ട് പോയിൻറ്റ് രണ്ട് എട്ട് പൂജ്യം ഒന്ന് കിട്ടും. കാൽക്കുലേറ്റർ വെച്ച് നിങ്ങൾക്കത് ഈസി ആയിട്ട് കണ്ടെത്താൻ പറ്റും.
അതൊരു സൈഡിൽ എഴുതി വെക്കുക. ഈ ഒന്ന് പോയിൻറ്റ് അഞ്ച് ഒന്ന് ഇൻറ്റു ഒന്ന് പോയിൻറ്റ് അഞ്ച് ഒന്ന് കണ ഗുണിച്ചിട്ടുള്ള രണ്ട് പോയിൻറ്റ് രണ്ട് എട്ട് പൂജ്യം ഒന്ന് ഒരു സൈഡിൽ നമുക്ക് എഴുതി വെക്കാം.
ഇനി ബോഡി മാസ് ഇൻഡെക്സ് അഥവാ B M I കണക്കാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ആ വ്യക്തിയുടെ കിലോഗ്രാമിനെ ഈ ഹൈറ്റ് സ്ക്വയർ കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ നാൽപ്പത്താറ് ഹരിക്കണം രണ്ട് പോയിൻറ്റ് രണ്ട് എട്ട് പൂജ്യം ഒന്ന് നമ്മൾ ചെയ്യണം. അത് ചെയ്യുന്ന സമയത്ത് ഈ ആൻസർ കിട്ടും ഇരുപത് പോയിൻറ്റ് ഒന്ന് ഏഴ് നാല് അഞ്ച്, ഒരു വലിയ സംഖ്യയും കിട്ടുക. നമുക്ക് പോയിൻറ്റ് കഴിഞ്ഞിട്ട് രണ്ട് ഡിജിറ്റേ ആവശ്യമുള്ളൂ. അപ്പോൾ ബാക്കിലേക്ക് പോവുക, പോയിൻ്റ് കഴിഞ്ഞിട്ട് മൂന്ന് സംഖ്യ എടുക്കുക, ഒന്ന് ഏഴ് നാല്. ഈ മൂന്നാമത്തെ സംഖ്യ അഞ്ച് കൂടുതലാണെങ്കിൽ അപ്പുറത്ത് കൂട്ടുക. ഇപ്പോൾ ഇത് ഒന്ന് ഏഴ് അഞ്ചായിരുന്നെങ്കിൽ നമ്മൾ ഇരുപത് പോയിൻറ്റ് ഒന്ന് എട്ട് എടുത്തിരുന്നു, അല്ലെങ്കിൽ അഞ്ചോ ആറോ അത് കൂടുതലാണ്. ഇത് കുറവായിട്ട് ഇരുപത് പോയിൻറ്റ് ഒന്ന് ഏഴ്. അപ്പോൾ ഇതാണ് ഈ വ്യക്തിയുടെ ബോഡി മാസ് ഇൻഡെക്സ്. അപ്പോൾ നമുക്ക് ബോഡി മാസ് ഇൻഡെക്സ് കിട്ടി ഇരുപത് പോയിൻറ്റ് ഒന്ന് ഏഴ്. ഇപ്പോൾ കിട്ടിയ ഈ ബോഡി മാസ് ഇൻഡെക്സ് വെച്ചിട്ട് ഒരു വ്യക്തി ഭാരം കുറവുള്ളവനാണ്, അല്ലെങ്കിൽ കറക്റ്റ് ഭാരമാണ്, ശരിയായ ഭാരമാണ്, അമിത ഭാരമുള്ള ആളാണ്, പൊണ്ണത്തടി ഉള്ളതാണ് നമുക്ക് മനസ്സിലാക്കാം. അത് എങ്ങനെ നോക്കാം എന്ന് നമുക്കിനി നോക്കി നോക്കാം.
അതായത് ഒരു വ്യക്തിയുടെ ഭാരം പതിനെട്ട് പോയിൻറ്റ് അഞ്ചിൽ താഴെയാണെങ്കിൽ ആ കുട്ടി ആൾക്ക് ഭാരക്കുറവുണ്ട്. പതിനെട്ട് പോയിൻറ്റ് അഞ്ചിന് ഇരുപത്തിനാല് പോയിൻറ്റ് ഒമ്പതിന് ഇടയിലാണെങ്കിൽ സാധാരണ ഭാരമാണ്. ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തൊമ്പത് പോയിൻറ്റ് ഒമ്പത് വരെ വെച്ചാൽ അമിതഭാരം, മുപ്പത് അല്ലെങ്കിൽ അത് കൂടുതലാണെങ്കിൽ പൊണ്ണത്തടിയാണ് ഈ ബി എം ഐ ഇൻഡെക്സ് കൊണ്ട് നമ്മൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു ഈ ഒരു കണക്ക്. അപ്പോൾ നമുക്കൊന്നും കൂടി നോക്കി നോക്കാം. ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ ശരീരഭാര സൂചികയാണ് സൂചിപ്പിക്കുന്നത്. ബോഡി മാസ് ഇൻഡെക്സ് കാണാനുള്ള ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ body weight divided by height into height ആണ്. അതുതന്നെ നമുക്ക് പതിനെട്ട് പോയിൻറ്റ് അഞ്ചിന് താഴെയാണെങ്കിൽ അണ്ടർ വെയ്റ്റ്, പതിനെട്ട് പോയിൻറ്റ് അഞ്ച് ഇരുപത്തിനാല് പോയിൻറ്റ് ഒമ്പതിന് ഇടയിൽ വെച്ചാൽ നോർമൽ, ഇരുപത്തഞ്ചിന് ഇരുപത്തൊമ്പത് പോയിൻറ്റ് ഒമ്പത് വെച്ചാൽ ഓവർ വെയ്റ്റ്, മുപ്പത് ടു മുപ്പത്തിനാല് പോയിൻറ്റ് ഒമ്പത് വെച്ചാൽ പൊണ്ണത്തടി, മുപ്പത്തഞ്ചിനും കൂടുതലാണെന്ന് വെച്ചാൽ എക്സ്ട്രീംലി ഓവർ വെയ്റ്റ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ബി എം ഐ എന്ന് പറഞ്ഞാൽ body weight by height into height. ഒരു വ്യക്തിയുടെ ബോഡി മാസ് ഇൻഡെക്സ് എങ്ങനെ കണക്കാക്കാമെന്ന് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഉപയോഗപ്രദമായെന്ന് വിചാരിക്കുന്നു. Thank you.